പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ബോധം രൂപപ്പെടുത്തണം. അപ്പോൾ ആ പൊതുബോധം രൂപപ്പെടുത്താനുള്ള ഫലപ്രദമായ ഇടപെടൽ വേണം. അതെല്ലാ വർഗ ബഹുജന സംഘടനയിലും വേണം, പാർട്ടിയിൽ ഉടനീളം വേണം. അതിൽ പ്രത്യേകിച്ച് മഹിളാ മേഖല വേണം, യുവജനം വേണം, വിദ്യാർത്ഥി വേണം, ഇവരൊക്കെ വേണം. എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള അതിശക്തിയായിട്ടുള്ള ഒരു ഇടപെടൽ, ജനകീയ മുന്നേറ്റം ഉണ്ടാക്കണം. അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് എല്ലാവരും ചേരണം.
പാർട്ടി അംഗങ്ങൾക്കിടയിൽ അക്കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാക്കും.
പിന്നെന്താ സംശയം? ഞങ്ങൾ പാർട്ടി മെമ്പർമാർ കുടിക്കാൻ പാടില്ലെന്ന് ഉറപ്പല്ലേ? ഭരണഘടനാപരമായിട്ട് തന്നെ പറയുന്നുണ്ട് മദ്യപിക്കാൻ പാടില്ല. ഏതെങ്കിലും മദ്യപിക്കുന്നത് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ അപ്പോൾ പുറത്താക്കും. സി പി ഐക്കാരാൾ പറഞ്ഞില്ല, ഞങ്ങൾ പറഞ്ഞില്ല, ഇപ്പം പറഞ്ഞിട്ടില്ല. ഞങ്ങളെല്ലാം ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി കഴിച്ചില്ലല്ലോ. അങ്ങനെ പറയാൻ കഴിയുന്ന എത്ര ആളുണ്ട്? മദ്യപിക്കുന്നില്ല, മദ്യപിക്കൂല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെ വലിക്കാൻ പാടില്ല എന്ന ദാർശനികമായ ധാരണയിൽ നിന്ന് വന്നവരാ ഞങ്ങളെല്ലാം. ബാലസംഘത്തിലും അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും യുവജന പ്രസ്ഥാനത്തിലൂടെയും വരുമ്പോൾ ആദ്യത്തെ പ്രതിജ്ഞ വ്യക്തി ജീവിതത്തിൽ ഇമാതിരിയുള്ള മുഴുവൻ കാര്യങ്ങളും ഒഴിവാക്കി കമ്മ്യൂണിസ്റ്റ് മൂല്യം എന്ന് പറയുന്നത് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെയും അതുപോലെ തന്നെ തുടർന്ന് ദേശീയ പ്രസ്ഥാനത്തിന്റെയും അതിന്റെ തുടർച്ചയായി വന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളും ചേർത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അല്ലാണ്ടല്ല. അല്പ അഭിമാനത്തോട് തന്നെ പറയാം. ആ ഷാപ്പ് കണ്ട് ഈ ഷാപ്പ് കണ്ട് പറയാനില്ലല്ലോ ഒരാൾ ഉണ്ടോ? ലോകത്തോടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ഈ ഈ സമ്മേളനത്തോടല്ല ഞാൻ ഈ ഞാൻ ഈ പറഞ്ഞത്. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരുള്ള നാടാണ് ഈ കേരളം. അപ്പോൾ മദ്യപാനത്തെ അതിശക്തിയായിട്ട് എതിർക്കുക, സംഘടനാപരമായ പ്രശ്നമാക്കിയിട്ട് നടപടിയെടുത്ത് പുറത്താക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ തിരുത്തിക്കുക. ആ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും.
ക്രിയാത്മകമായിട്ടുള്ള കലാലയ.